പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം കാൽപാദങ്ങളുടെ സംരക്ഷണം വളരെ പ്രധാനമാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. ചെറിയ മുറിവ് പോലും ആരോഗ്യാവസ്ഥ വഷളാക്കാം. പ്രമേഹം ബാധിക്കുന്നതോടെ പാദത്തിലേക്കുള്ള രക്തയോട്ടം കുറയുന്നു. അങ്ങനെ പാദങ്ങളിൽ മരവിപ്പുണ്ടാകുമെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. എന്നാൽ പ്രാരംഭഘട്ടത്തിൽ വേദന ഉണ്ടാകില്ല. അത് ക്രമേണ വർദ്ധിക്കുകയും നിങ്ങളുടെ കാലുകളിലേക്ക് വ്യാപിക്കുകയും ചെയ്യുമെന്ന് ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. ചികിത്സിച്ചില്ലെങ്കിൽ അത് കാല് മുറിച്ചു മാറ്റുന്നതിലേക്ക് വരെ നയിച്ചേക്കാം. പ്രമേഹ രോഗികൾ കാൽപാദങ്ങളുടെ പരിചരണം ദിവസേന ഉറപ്പുവരുത്തണം. ദിവസവും പാദങ്ങൾ പൂർണ്ണമായി വിരലുകൾക്കിടയിൽ ഉൾപ്പെടെ ഏതെങ്കിലും തരത്തിലുള്ള മുറിവുകൾ, കുമിളകൾ, ചുവപ്പ് നിറം അല്ലെങ്കിൽ നീർവീക്കം എന്നിവയുണ്ടോ എന്ന് പരിശോധിക്കുക. ഉണ്ടെങ്കിൽ ഉടൻ വൈദ്യസഹായം തേടുക. ഇളം ചൂടുവെള്ളവും വീര്യം കുറഞ്ഞ സോപ്പും ഉപയോഗിച്ച് പാദങ്ങൾ പൂർണ്ണമായും വൃത്തിയാക്കുക. കോട്ടൺ തുണി ഉപയോഗിച്ച് കാൽപാദങ്ങളിലെ ഈർപ്പം, നനവ് എന്നിവ ഒപ്പിയെടുക്കാം. ഇത് ഫംഗസ് വളർച്ചയെ തടയാൻ സഹായിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.